വാഴാനി ഡാമിൽ നിന്നും മുണ്ടകൻ കൃഷിക്ക് ആവശ്യമായ ജലവിതരണം രണ്ടാം ഘട്ടം വെള്ളിയാഴ്ച ആരംഭിക്കും. വാഴാനി കനാൽ വഴിയാണ് കൃഷി ആവശ്യത്തിന് വെള്ളം തുറന്നുവിടുന്നത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം ഒക്ടോബർ 26 മുതൽ നവംബർ 10 വരെയായിരുന്നു രണ്ടാം ഘട്ടം വെള്ളം തുറന്നുവിടുവാൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ കനത്ത മഴ പെയ്തതിനെ തുടർന്ന് അന്ന് കൃഷി ആവശ്യത്തിനായുള്ള വെള്ളം തുറന്നുവിട്ടിരുന്നില്ല. നിലവിൽ പാടശേഖരങ്ങളിൽ ജലത്തിന്റെ ആവശ്യം വർദ്ധിച്ചതോടെയാണ് രണ്ടാം ഘട്ട ജലവിതരണം നവംബർ 7-ന് നടത്തുന്നത്. ചുരുങ്ങിയത് 10 ദിവസമെങ്കിലും വാഴാനി കനാൽ വഴി വെള്ളം തുറന്നുവിടാനാണ് ഇറിഗേഷൻ അധികൃതർ നിശ്ചയിച്ചിരിക്കുന്നത്. കനാൽ വഴി വെള്ളം തുറന്നുവിടുമ്പോൾ ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പാടശേഖരങ്ങളിൽ വെള്ളം കയറുവാൻ സാധ്യതയുള്ളതിനാൽ കർഷകർ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.